ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ഏരിയയിൽ, അതായത് നാല് കോടി ഷീറ്റ് ചെയ്ത ഒരു ഏരിയ ആണ്. അപ്പോൾ ഇപ്പം വീട് കുറച്ച് നീളം കൂട്ടിയെടുത്തു. അപ്പം അങ്ങോട്ട് നമ്മൾ ആ ഷീറ്റിനെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മളതാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കോടി കട്ടാക്കിയിട്ട് ആ കോടീനെ നേരെ ഇങ്ങനെ നീളത്തിൽ കൊണ്ടുവന്നിട്ട് നാല് കോടി തന്നെ ആക്കി ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഒരു സൈഡ് കോടി മൊത്തം അഴിച്ചിട്ട് നമ്മളിങ്ങോട്ട് റീസെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വൃത്തിയാവില്ല. കാരണം ആടെ ഒരു പാത്തിയെല്ലാം വന്ന് പിന്നെ ഈടുന്ന് കൊണ്ടുപോകുന്നതിനും അവിടെ നിന്ന് ആടെ വെള്ളം വീണ് എല്ലാം കൂടി സെറ്റ് ചെയ്യുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ആ കോടി അഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ എത്രയും ഭാഗത്തെ ഷീറ്റ് മൊത്തം അഴിച്ചിറക്കിയിട്ട് ഷീറ്റൊന്നും നഷ്ടം വരാത്ത രീതിയിൽ തന്നെ ചെയ്യാനാണ്. ആ ഷീറ്റ് തന്നെ ഇപ്പുറത്ത് കൊണ്ടിടാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്, ഒരു എൽ ഷേപ്പ് കട്ടിങ് ഉണ്ട്. അപ്പോൾ ആ കട്ടിങ്ങിലോട്ട് നമ്മൾ കൂട്ടി ഷീറ്റ് ഇടാനുള്ള പ്ലാനാണ്. കാരണം മുറ്റത്ത് തൂണ് കൊടുക്കാണ്ട് തന്നെ തള്ളി നിർത്തിയിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അല്ല പിന്നെ ആടെ ഒരു ചുഴുകോടിയെല്ലാം അടിച്ചു കഴിഞ്ഞാലും ഇവർക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും കിട്ടുകയില്ല, ചിലവ് കൂടുതലാണ് താനും. അതുകൊണ്ട് നമ്മൾ തൂണിൻ്റെ മേലെ വെക്കുന്ന ഉത്തരം രണ്ട് സൈഡ് ബീമായിട്ട് അടിച്ച് സെറ്റ് ചെയ്യുക ചെയ്യുന്നത്, ഡബിൾ വെച്ചിട്ട്. ഇതിന് വേണ്ടി മൂന്ന് കൊന്നരയുടെ പൈപ്പ് ഡബിൾ വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് മൂന്ന് കൊന്നര തന്നെ കുത്തുകയെന്ന് ചെയ്യുന്നത്. കാരണം അതുകൊണ്ടാണ് അങ്ങനെ ബീം വരേണ്ടത് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ അതിനുള്ള ലെങ്ത്തൊന്നുമില്ല. പക്ഷേ ആ ഒരു സംഭവം നിൽക്കണമെങ്കിൽ, തൂണില്ലാണ്ട് നിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും അങ്ങനെ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പണി കിടക്കുന്നതിനിടക്ക് നല്ല മഴ കിട്ടീന്, കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴയായതുകൊണ്ട് പണിയെല്ലാം കുറച്ച് പെൻഡിങ് ആയിന്. ആ സമയത്താണ് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാതെ വന്ന മഴയാണ്. അങ്ങനെ മഴയുള്ള ടൈമിലൊന്നല്ല എടുത്തിന് ശരിക്കും വർക്ക്. അപ്പം നമ്മൾ ഏകദേശം കഴുക്കോലിനെല്ലാം പണി സെറ്റായിട്ടുണ്ട്. കാരണം ആ കോടീനെ നമ്മൾ അതുപോലെ കൊണ്ടുവന്നിട്ട് കഴുക്കോല് നീട്ടി സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പഴയ അതേ ഡിസൈനിൽ തന്നെ ഇങ്ങോട്ട് നീട്ടിയെടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെല്ലാം ഏകദേശം പട്ടികയും കഴുക്കോലിൻ്റെല്ലാം പണി ഏകദേശം തീർന്നിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്തിയുടെ പണിയുണ്ട്. ഇനി കുറച്ച് വൃത്തി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് വശത്ത് മൊത്തം അക്വാസാറിൻ്റെ എട്ടിഞ്ച് പാത്തി, വൈറ്റ് പാത്തിയാണ് വെക്കുന്നത്. ബാക്ക് സൈഡിലെല്ലാം നേരത്തെ റൗണ്ട് പാത്തി തന്നെയാണ് ഉണ്ടായിന്. ആ സമയത്ത് സ്ക്വയർ പാത്തിയൊന്നും ഇല്ലാത്ത സമയത്ത് ചെയ്ത പണിയാണ് ഇത് നേരത്തെ ഉള്ളത്. നമ്മൾ തന്നെ ചെയ്ത പണിയാണ്. അന്നത്തെ കാലത്ത് സ്ക്വയർ പാത്തിയൊന്നും ഇല്ല. അതുകൊണ്ട് കുറച്ച് വൃത്തിയാകാൻ വേണ്ടി നമ്മൾ ഫ്രണ്ട് വശം സ്ക്വയർ പാത്തി അത് എട്ടിഞ്ചാണ് വെച്ചിന്. കാരണം വെള്ളമെല്ലാം കുറച്ച് കൂടുതൽ ഫ്രണ്ടിലെല്ലാം മുറ്റത്തെല്ലാം ഇൻ്റർലോക്ക് ഇട്ട മുറ്റമാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഇട്ട് വരണമെങ്കിൽ പിന്നെ കുറച്ച് വലിപ്പമുള്ള പാത്തി വെക്കണം, അല്ല കുറേ ഡ്രോപ്പറെല്ലാം കൊടുക്കണ്ടേ. അതിന് വേണ്ടി നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്നത് ടാറ്റയുടെ റെഡ് കളർ ഷീറ്റായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഓക്സിയുടെ തന്നെ ഫോർ സെവൻ്റെ ഷീറ്റാണ്. റെഡല്ല ചെയ്യുന്നത്, ഗ്രേയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ബാക്കി പണിയെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. കട്ടിക, പഴക്കോല്, പാത്തി എല്ലാം ഉള്ളത്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ഷീറ്റടിക്കുന്ന പണിയാണ്. ഇച്ചിരി മഴയും പെയ്തിന്, ഞാൻ പറഞ്ഞില്ലേ പ്രതീക്ഷിക്കാതെ മഴ വന്നിന്. അപ്പം മഴയായതുകൊണ്ട് തന്നെ ഷീറ്റിൻ്റെ മേലെ പഴയ ഷീറ്റിൻ്റെ മേലെ മേലെ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, വല്ലാണ്ട് വഴുക്കലെല്ലാം ഉണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ കയറെല്ലാം ഇട്ടിട്ട് നല്ല സേഫ്റ്റിയെല്ലാം നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല, അത് നല്ല ബക്കലുണ്ട് പഴയ ഷീറ്റായതുകൊണ്ട്. നമുക്ക് ഷീറ്റ് അടിക്കുവാണെങ്കിൽ തന്നെ കോണൊന്നും കട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം നേരത്തെ കട്ട് ചെയ്ത് അതുപോലെ തന്നെ യൂസ് ചെയ്യുകയായിരുന്നു. ഫുൾ ഷീറ്റ് മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ഫുൾ ഷീറ്റ് എത്ര കൂടുന്നുണ്ടോ അത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഷീറ്റ് അഴിച്ചിറക്കിയിട്ട് ഇപ്പുറത്തോട്ട് സെറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നമ്മൾ പ്രത്യേകിച്ച് അതിന് എക്സ്ട്രാ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പം കൽക്കൊല്ലം കുറച്ച് കട്ടിങ്ങും എല്ലാം വന്നിന്, ഷീറ്റൊന്നും നഷ്ടം വന്നിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പണി ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ പണി നമ്മുടെ. അപ്പം പണി ഇഷ്ടമായെങ്കിൽ ഇതുപോലത്തെ പണികൾക്ക് വേണ്ടി നമ്മളെ വിളിക്കുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ വർക്കിന് വിളിക്കാൻ മടിക്കണ്ട. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്, ആലക്കോടാണ് നമ്മുടെ സ്ഥലം. കണ്ണൂർ ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളും തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.